നമസ്കാരം. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഏറെ ശ്രദ്ധേയമാകുന്നത് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ കെ സുധാകരൻ ലീഡ് ചെയ്യുന്നതാണ്. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, സി പി എമ്മിൻ്റെ കോട്ടകളായ ധർമ്മടത്തും തളിപ്പറമ്പിലും കെ സുധാകരൻ ലീഡ് ചെയ്തു എന്നുള്ളതാണ്. ധർമ്മടം നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ തട്ടകമാണ്. അതുപോലെ തളിപ്പറമ്പും സി പി എം സ്ഥാനാർത്ഥികൾ എല്ലായ്പ്പോഴും ഇരുപത്തയ്യായിരം വോട്ടിന് മുകളിൽ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്ന, തകർപ്പൻ ഭൂരിപക്ഷം ലഭിക്കുന്ന ഇതേ നിയമസഭാ മണ്ഡലങ്ങളിൽ കെ സുധാകരൻ ലീഡ് ചെയ്യുന്നു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചും കെ സുധാകരൻ എന്ന കണ്ണൂരിലെ കരുത്തര നേതാവിനെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും കണ്ണൂരിൽ എം വി ജയരാജനെ നിർത്തിയിട്ട് പോലും സി പി എമ്മിന് വിജയം കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് സി പി എം അണികൾക്കിടയിൽ പോലും ഈ ഭരണത്തോടുള്ള വിരുദ്ധ വികാരം തന്നെയാണ് അതിൻ്റെ കാരണമെന്ന് നമ്മൾ പറയേണ്ടി വരും. നമുക്ക് മറ്റ് തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആറ്റിങ്ങലാണ്. അവിടെ ഇപ്പോഴും ലീഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുന്നൊരു അവസ്ഥയാണുള്ളത്. അടൂർ പ്രകാശും ബി ജോയിയുമാണ് ഇവിടെ പ്രധാനമായും ഏറ്റുമുട്ടുന്നത്. കേന്ദ്രമന്ത്രി V Muraleedharan B J P സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിനാണ് ഇപ്പോൾ അടൂർ പ്രകാശ് മുന്നിൽ നിൽക്കുന്നത്. നേരത്തെയും മുന്നൂറ് അറുന്നൂറ് ആയിരത്തിന് താഴെയുള്ള ലീഡ് മാത്രമാണ് രണ്ട് സ്ഥാനാർത്ഥികൾക്കും പലപ്പോഴും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിൽ ആര് ജയിച്ചാലും അവർക്ക് ഭൂരിപക്ഷം കുറവായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. മലപ്പുറം മണ്ഡലത്തിൽ ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ ഭൂരിപക്ഷം അൻപതിനായിരം കടന്നിരിക്കുന്നു. അതുപോലെ കോഴിക്കോട് എം കെ രാഘവൻ തന്നെ വിജയിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായി. അദ്ദേഹത്തിന് റെക്കോർഡ് ഭൂരിപക്ഷവുമായിട്ടാണ് ഇപ്പോൾ എം കെ രാഘവൻ മുന്നേറുന്നത്. ലീഡ് ഒന്നര ലക്ഷം കടന്നിരിക്കുന്നു എം കെ രാഘവൻ്റേത്. പാലക്കാട് വി കെ ശ്രീകണ്ഠൻ, അദ്ദേഹത്തിൻ്റെ ലീഡും അറുപതിനായിരത്തോളം ഇപ്പോൾ എത്തിയിരിക്കുന്നു. നേരത്തെ പലരും പാലക്കാട് വിജയിക്കില്ല യു ഡി എഫ് എന്ന് പറഞ്ഞിരുന്ന മണ്ഡലത്തിലാണ് വി കെ ശ്രീകണ്ഠൻ ഇത്രയും ശ്രദ്ധേയമായൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഏതാണ്ട് അറുപതിനായിരത്തോട് അടുക്കുകയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ലീഡ്. വയനാട് മണ്ഡലത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മൂന്നാമത് തന്നെ ആണ്. രണ്ടാം സ്ഥാനത്ത് സി പി ഐയിലെ ആനി രാജയാണ്. മൂന്നാം സ്ഥാനത്താണ് കെ സുരേന്ദ്രൻ. അവിടെ രാഹുൽ ഗാന്ധി ഇപ്പോൾ രണ്ട് ലക്ഷത്തിലധികം വോട്ടിൻ്റെ ലീഡ് നേടിയിട്ടുണ്ട്. രാജ്യത്ത് കോൺഗ്രസിന് ഒറ്റയ്ക്ക് തന്നെ തൊണ്ണൂറ്റേഴോളം സീറ്റുകൾ ലീഡ് ഉണ്ട് എന്നുള്ളത് കോൺഗ്രസ് നില മെച്ചപ്പെടുത്തി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ്. സർക്കാർ ഉണ്ടാക്കാൻ അവകാശവാദം ഉന്നയിക്കും എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. Telugu Desam party, B J D, Y S R തുടങ്ങിയ രാഷ്ട്രീയ കക്ഷികളുമായൊക്കെ തന്നെ കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്താനും ഒരുങ്ങുകയാണ്. ബീഹാറിലാകട്ടെ അവിടെ കോൺഗ്രസ് തേജസ്വി യാദവ് സഖ്യത്തിന് വലിയ തിരിച്ചടിയാണ് ഏറ്റിരിക്കുന്നത്. ലാലു പ്രസാദിൻ്റെ ആർ ജെ ഡിക്ക് പഴയ ശക്തിയില്ല എന്ന് ഒന്നുകൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അവിടെ നിതീഷ് കുമാർ കൂടി ചേർന്നതോടുകൂടി എൻ ഡി എ വലിയൊരു ശക്തിയായി മാറിക്കഴിഞ്ഞതായിട്ടാണ് അവിടെ നിന്ന് വരുന്ന ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്ത, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് യു ഡി എഫ് സ്ഥാനാർത്ഥി തന്നെയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. രാവിലെ അദ്ദേഹം പല ഘട്ടങ്ങളിലും പിന്നിലായിരുന്നു. അവിടെ എൽ ഡി എഫിൻ്റെ അരുൺകുമാർ ആയിരുന്നു മുന്നിട്ട് നിന്നിരുന്നത്.